എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീട് പാലാ വൈക്കം റൂട്ടിലും പാലാ ടൗണിൽ നിന്നും വളരെ അടുത്ത് കിഴക്ക് ദർശനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, കിണർ വെള്ളം, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ലിവിങ്, ഡൈനിങ്, എല്ലാവിധ സംവിധാനങ്ങളും കൂടി ടോപ്പ് റൂഫ് ഉൾപ്പെടെ കൂടിയ മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഏകദേശം ഉടമസ്ഥൻ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ വില ചോദിക്കുന്ന ഈ വീട് വിലയിൽ നെഗോഷ്യബിളാണ്. ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് മുറ്റമെല്ലാം നല്ല ഭംഗിയാക്കി കിഴക്ക് ദർശനത്തിൽ ഏറ്റവും നല്ല വാസ്തുശാസ്ത്ര വിധിപ്രകാരം ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീടാണ്. ഒരു ബൈപ്പാസ് റോഡിൻ്റെ എൻട്രൻസിൽ നിന്ന് ഡയറക്റ്റ് റോഡിലേക്ക് വഴിയുള്ള സുന്ദരമായൊരു വീട്. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്ന പോലെ എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിന് വേണ്ടി ഇതിൻ്റെ ഉടമസ്ഥർ ചെയ്തിട്ടുണ്ട്. മുറ്റമെല്ലാം ബാക്ക് സൈഡും ഫ്രണ്ടും എല്ലാം തന്നെ നല്ല ചിപ്സൊക്കെ വിരിച്ച് നമുക്ക് നല്ല ഭംഗിയുള്ള രൂപത്തിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. എല്ലാം നിലവാരമുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസുകൾ മാത്രമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വിശാലമായ മുറ്റം, കാർ പാർക്കിംഗ് സൗകര്യം, തേക്കിൻ തടിയിലാണ് മൊത്തം വർക്കുകളും ചെയ്തിരിക്കുന്നത്. തേക്ക് ആഞ്ഞിലിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന തടികളുടെ കാര്യത്തിൽ പറയാനുള്ളത്. ഏറ്റവും നല്ല ഡിസൈനിങ് ആണ് ഇതിൻ്റെ ഡോറുകളും അതിൻ്റെ തന്നെ ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള സെപ്പറേഷൻ, ഇൻറ്റീരിയർ ഡിസൈനിങ് എന്ന് വേണ്ട എല്ലാം നിങ്ങൾക്ക് നേരിട്ട് വരുമ്പോൾ മനസ്സിലാകും. അത്രയേറെ മുതൽ മുടക്കുള്ള സുന്ദരമായൊരു വീട്. നാല് ബെഡ്റൂം വീട് അന്വേഷിച്ച് നടക്കുന്നവർക്ക്, പാലാ ടൗണിനടുത്ത് മനോഹരമായൊരു വീട് വേണമെന്ന് ആവശ്യപ്പെടുന്നവർക്ക്, വീതിയുള്ളൊരു ടാറിംഗ് റോഡ് ഫ്രണ്ടേജിൽ വീട് തിരഞ്ഞ് നടക്കുന്നവർക്ക്, പറ്റാത്ത കിണർ വെള്ളം വേണ്ടവർക്ക്, കിഴക്ക് ദർശനത്തിൽ വീട് അന്വേഷിക്കുന്നവർക്ക് എല്ലാം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതും വിലയിൽ വിട്ടുവീഴ്ച ഉള്ളതുമായിട്ടുള്ളൊരു വീടാണ് ഈ പാലാ ടൗണിനോടടുത്ത് നെല്ലിയാനിക്ക് സമീപമുള്ള ഈ വീട്. സുന്ദരം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ ഇതിൻ്റെ ഡൈനിങ് ഏരിയയിലെ ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ്ങും ഡൈനിങ്ങും ലിവിങ്ങും തമ്മിലുള്ള ഒരു സെപ്പറേഷൻ ഭാഗവും ഒക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അതിൻ്റെ സെപ്പറേഷൻ കൊടുത്തിരിക്കുന്ന വുഡെന്ന് പറഞ്ഞാൽ മൊത്തം നല്ല തിക്നെസ് ഉള്ള കട്ടി കൂടിയ തേക്കിൻ്റെ വുഡ് കൊണ്ടാണ് ഈ ചെയ്തിരിക്കുന്നതെല്ലാം. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണാം. ഒരു പ്രെയർ ഏരിയയാണ് ബാക്കി കൊടുത്തിരിക്കുന്നത്. ഇതതിൻ്റെ വാഷിംഗ് ഏരിയ ആണ്. വാഷിംഗ് ഏരിയയിൽ പോലും ഏറ്റവും നല്ല നിലവാരമുള്ള സിറ പോലെയുള്ള ഫിറ്റിങ്സുകൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഒരു കിച്ചൻ്റെ ഒരു ഓപ്പണിംഗ് ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. കിച്ചണിലേക്ക് വന്നാൽ നമുക്ക് അവിടെ മനോഹരം അല്ലെങ്കിൽ അതിഗംഭീരം എന്ന് പറയാവുന്ന രീതിയിലുള്ള കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ പ്ലേറ്റ് സെറ്റ് വേണ്ട ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാവുന്ന രീതിയിലാണ് എല്ലാം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കിച്ചണാണ്. ആവശ്യത്തിൽ കൂടുതൽ സ്ഥല സൗകര്യങ്ങളുള്ള സുന്ദരമായൊരു കിച്ചൺ.
കിച്ചണിലും എല്ലാ ഫിറ്റിങ്സുകളും കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ള ചൂടുവെള്ളത്തിൻ്റെ ഉൾപ്പെടെയുള്ള ലൈനുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ കിച്ചണിൽ നിന്ന് തന്നെ എല്ലാവരും അന്വേഷിക്കുന്ന പോലെ തന്നെ വർക്ക് ഏരിയ ഉള്ള വീടുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ഇതിൽ വർക്ക് ഏരിയ കൂടിയുണ്ട്. വർക്ക് ഏരിയയാണ് ഇപ്പോൾ ഈ കാണുന്നത്. രണ്ടാമത്തെ കിച്ചണിലേക്ക് വന്നാൽ അതിനകത്ത് രണ്ട് ആലുവ വിറകടുപ്പുകളുണ്ട്. അവിടെയും നമുക്ക് മനോഹരമായ കബേർഡ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. പ്ലേറ്റ് സെറ്റ് വെക്കാനുള്ള സെറ്റിങ്സ് എല്ലാം അവിടെയും നടത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ബാക്ക് സൈഡിലേക്ക് ഇറങ്ങാനുള്ളൊരു ഓപ്പണിങ്ങാണ്. ഡൈനിങ് ഏരിയയിൽ നിന്ന് വരുമ്പോൾ ഒരു പർഗോള ചെയ്തിട്ടുണ്ട്. ആ പർഗോളയുടെ അവിടുത്തെ ഡിസൈനിങ്ങാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടന്നു ചെല്ലാം. വിശാലമായൊരു ബെഡ്റൂമാണ്. നല്ല വായു സർക്കുലേഷന് വേണ്ടി വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമിൽ ആവശ്യത്തിനുള്ള കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം തേക്കിൻ്റെ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. തേക്കിൻ്റെ വുഡ് വർക്ക് കൊണ്ടൊരു അലമാര നമ്മൾ തേക്കിൻ തടിയിൽ തീർത്ത അലമാരി മേടിച്ച് വെക്കുന്ന പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റ് ഫിറ്റിങ്സ് എല്ലാം തന്നെ നിലവാരമുള്ള ഈ സെറ എന്ന് പറയുന്ന കമ്പനിയുടെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. വാഷിങ്ങും എല്ലാം തന്നെ നല്ല നിലവാരമുള്ള മെറ്റീരിയൽസുകളാണ്. നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കും നിങ്ങൾക്ക്. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്, വിട്ടുവീഴ്ചയുള്ള ഒരു വിലയാണ്, വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. രണ്ടാമത്തെ ബെഡ്റൂമും അതുപോലെ തന്നെ സ്ഥല സൗകര്യങ്ങൾ കൊണ്ടും സ്പേസ് കൊണ്ടും എല്ലാം കൊണ്ടും നമുക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെടാൻ സാധിക്കുന്ന ബെഡ്റൂമാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. അതിലും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നാല് ബെഡ്റൂമും നാല് അറ്റാച്ച്ഡ് ബാത്റൂമുമായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. സുന്ദരം അല്ലെങ്കിൽ ഗംഭീരം എന്ന് പറയാം. കാരണം ഒരു ടൗണിൻ്റെ അടുത്ത് പ്രകൃതിക്ഷോഭം, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം എന്ന് വേണ്ട ഒരു പ്രശ്നങ്ങളും ഏൽക്കാത്ത ഒരു സ്ഥലത്ത് ഒരു വീടാണ് സ്വപ്നം എങ്കിൽ മനസ്സിൽ കാണുന്നതെങ്കിൽ, അതും ഒരു രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വലിയൊരു വീട്, ടോപ്പ് റൂഫൊക്കെ ചെയ്ത് സുന്ദരമായ മുറ്റം, കാർ പാർക്കിംഗ് സൗകര്യം എല്ലാം കൂടി ചേർന്നൊരു വീടാണ് അന്വേഷിച്ച് നടക്കുന്നതെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കാരണം ബസ് സൗകര്യമുണ്ട്. ബാക്കിയുള്ള ടൗണിൻ്റെ സ്കൂളുകൾ, ചാവറ, ബ്രില്യൻ്റ് എന്ന് വേണ്ട എല്ലാ സ്കൂളിൻ്റെ ബസ്സുകളും കടന്നു പോകുന്നൊരു ബൈപ്പാസ് റോഡിൻ്റെ എൻട്രൻസിൽ നിന്നാണ് ഈ വീടിൻ്റെ മുമ്പിലേക്കുള്ള ഓപ്പണിങ്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒരു സൗകര്യമാണ്. ബാക്കിയുള്ള കെ എസ് ഇ ബി ആയാലും ബാങ്കുകളായാലും ഗ്യാസ് ഏജൻസികളായാലും അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഈ വീടിനടുത്ത് നിന്ന് വളരെ കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ നിയറസ്റ്റ് പള്ളി, അമ്പലം, ഏതാണോ നിങ്ങളുടെ ആരാധനാലയങ്ങൾ ആവശ്യപ്പെടുന്നത് അതെല്ലാം ഇതിനോട് ചേർന്ന് തന്നെയുണ്ട്. എല്ലാത്തിലും നിശ്ചിത ദൂരപരിധി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ വീടിൻ്റെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് വീഡിയോ കാണുന്നതിലൂടെ വിലയിരുത്താൻ സാധിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു വീട് അന്വേഷിച്ച് നടക്കുന്നവർക്ക് നൂറ് ശതമാനം എടുക്കാം. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം അടിപൊളിയായി ചെയ്ത സുന്ദരൻ വീട്. പന്ത്രണ്ട് സെൻറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. പാലാ ടൗണിൽ നിന്നും വളരെ അടുത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വീട്. സുന്ദരമായ മുറ്റം, ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് പരവതാനി പോലെ കിടക്കുന്ന സുന്ദരമുറ്റം. അതിൻ്റെ കോമ്പൗണ്ട് വാളെല്ലാം തീർത്ത് കിണർ വെള്ളം, കിഴക്ക് ദർശനം, നല്ല വിശാലമായ ഗേറ്റ് സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ മറക്കരുത്, ലാലാണ് പാലായിൽ നിന്ന്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.